ടി വി പുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ ടി വി പുരം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണയും വാഹന പ്രചരണ ജാഥയും നടത്തി. K P C C secretary advocate S Sarath ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ബഡ്ജറ്റിൽ അൻപത് ശതമാനം ഭൂനികുതി വർദ്ധിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ കൊള്ളയടിക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നും സംസ്ഥാന സർക്കാരും ഇടതുപക്ഷം ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും തമ്മിൽ അഴിമതിപ്പട്ടം കരസ്ഥമാക്കാനുള്ള മത്സരം നടക്കുകയാണെന്നും അഡ്വക്കേറ്റ് എസ് ശരത് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. Block Congress vice president P A സുധീരന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ advocate A Saneesh Kumar, B Anilkumar, Idavattam Jayakumar, S Sanu, T Anilkumar, Sreeraj Irumbapallil, R Roy, Varghese Puthenchira, V Anoop, Biju Koottunkal, K S Bahuleyan, V T Satyajit, Xavier Kareechara, Jiji Prasenan, P P Ramanan, Akshay Kunnathara എന്നിവർ പ്രസംഗിച്ചു. മറ്റപ്പള്ളിയിൽ നടന്ന വാഹന പ്രചരണ ജാഥയുടെ സമാപന സമ്മേളനം block Congress president P D ഉണ്ണി ഉദ്ഘാടനം ചെയ്തു. I four U news, Vaikom.